പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ ഈശോയെ, വളരെ മനോഹരമായ ഒരു പ്രഭാതം അങ്ങ് എനിക്ക് ഒരുക്കി നൽകിയിരിക്കുന്നു. ജീവിതത്തിൻ്റെ ദാനമായ ഈ ദിവസം അങ്ങ് എനിക്ക് നിർണായമാ നിർണായകമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കാൻ കരുണ തോന്നണമേ. എൻ്റെ ആത്മാവിൽ വിശുദ്ധിയുടെ മുദ്ര നൽകണമേ. എൻ്റെ കടഭാരങ്ങൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, രോഗത്തിൻ്റെ അവസ്ഥകൾ, മനസ്സിൻ്റെ വിഷമങ്ങൾ എല്ലാം അങ്ങ് നേരെയാക്കണമേ. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ അങ്ങ് ഒഴുക്കിയ അളവറ്റ കൃപയ്ക്കും അനന്തമായ സ്നേഹത്തിനും ഞാൻ നന്ദി പറയുന്നു. ഞാൻ അങ്ങയെ പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കുന്നു. അങ്ങ് എന്നെ നയിക്കുകയും അങ്ങയുടെ ജ്ഞാനത്താൽ എന്നെ വഴി നടത്തുകയും ചെയ്യണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് എൻ്റെ പദ്ധതികളെല്ലാം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് എൻ്റെ പദ്ധതികൾ വിജയിപ്പിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പദ്ധതികൾ എത്ര മനോഹരമാണെങ്കിലും അങ്ങയുടെ പദ്ധതികൾ ആണ് എനിക്ക് ഏറ്റവും യോജിച്ചത്. ഈ ദിവസം മുഴുവൻ അങ്ങ് ആഗ്രഹിക്കുന്നത് മാത്രം എൻ്റെ ജീവിതത്തിൽ നടക്കട്ടെ. എൻ്റെ ഈശോയെ, എന്നെ നോക്കിക്കൊള്ളണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ. യോഹന്നാൻ അവനോട് പറഞ്ഞു, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു. ഞങ്ങൾ അവനെ തടഞ്ഞു, കാരണം അവൻ നമ്മളെ അനുഗമിച്ചില്ല. യേശു പറഞ്ഞു, അവനെ തടയേണ്ട. ഒരുവന് എൻ്റെ നാമത്തിൽ അത്ഭുത പ്രവൃത്തി ചെയ്യാനും ഉടനെ എന്നെക്കുറിച്ച് ദൂഷണം പറയാനും സാധിക്കുകയില്ല. നമുക്ക് എതിരില്ലാത്ത നമുക്കെതിരില്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.